നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് വിവാഹം നടക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവാഹത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പ്രേക്ഷകർ അറിഞ്ഞു കാണും. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ഭാഗ്യയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബത്തിലൊക്കെ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ റീൽസായിട്ടും ചെറിയ വീഡിയോകളൊക്കെ ആയിട്ടും വരുന്നുണ്ട് ഇതിനോടകം തന്നെ. എന്നാൽ ഇന്ന് സുരേഷ് ഗോപിയും മകളും അവർ കുടുംബസമേതം തൃശ്ശൂരിലുള്ള ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാതാവിൻ്റെ രൂപത്തിൽ, ആ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലെ മാതാവിൻ്റെ രൂപത്തിൽ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മകൾ ഭാഗ്യയും ഒപ്പമുണ്ടായിരുന്നു. ഭാര്യയും കുടുംബം എല്ലാവരും കൂടെ ഒത്ത് ഒരുമിച്ചാണ് വന്നത്. എന്തായാലും ഇതിനോടകം തന്നെ ഈ ദൃശ്യങ്ങളും പ്രേക്ഷകർ കണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാം. ഇതിൽ അന്നേ ഇത് suresh gopi പറയുന്നത്, ഇതിനു മുമ്പ് തന്നെ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ ഇതിനു മുമ്പ് എത്തിയപ്പോൾ, തിരുനാളിന് എത്തിയപ്പോഴാണ് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കാം എന്നൊരു കാര്യം suresh gopi നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം തൻ്റെ മകളുടെ വിവാഹത്തിന് തൊട്ടു മുമ്പ് ഒരു നേർച്ചയായിയൊക്കെ അത് സമർപ്പിക്കുന്നു എന്ന് നമുക്ക് കരുതാം. സോഷ്യൽ മീഡിയയിൽ കണ്ട രസകരമായൊരു കമൻറ്റ്, suresh gopi കൊല്ലംകാരനാണ്, അപ്പോൾ ബിനോയ് അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കൊല്ലത്തുള്ളൊരു പള്ളിയിൽ, ഒരു ലൂർദ് മാതാ പള്ളിയിലോ അല്ലെങ്കിൽ മാതാവിൻ്റെ ഏതെങ്കിലും ഒരു പള്ളിയിലോ സമർപ്പിച്ചാൽ പോരായിരുന്നോ എന്നുള്ളൊരു കമൻറ്റുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായം ആദ്യം തന്നെ അതിനകത്ത് പറയാം. ഈ സുരേഷ് ഈ വാർത്തകളൊക്കെ അല്ലല്ലൊക്കെ വായിക്കുന്നത് ഈ ലൂർദ് കത്തീഡ്രലിൽ തന്നെ അവിടുത്തെ ആളുകളോടാണല്ലോ suresh gopi ഇത് പറഞ്ഞിട്ടുള്ളത്, ഞാനിവിടെ വന്ന് ഇവിടുത്തെ മാതാവിൻ്റെ രൂപത്തിലൊരു കിരീടം സമർപ്പിക്കാം എന്നുള്ളൊരു നേർച്ചയോ അദ്ദേഹത്തിൻ്റെ ഒരു നേർച്ചയോ അങ്ങനെ അങ്ങനെ വേണമെങ്കിലും അതിനെ കാണാം, അങ്ങനെ ആയിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ അത് ആ പള്ളിയിൽ തന്നെ സമർപ്പിക്കുന്നതാണ് രസം. അതായത് ഇപ്പോൾ വേളാങ്കണ്ണിയിൽ പോ പള്ളിയിൽ പോകാം എന്ന് നേർച്ച പറയുന്ന ആൾ മണർകാട്ട് പള്ളിയിൽ പോയിട്ട് കാര്യമില്ലല്ലോ, വേളാങ്കണ്ണിയിൽ തന്നെ പോകണമല്ലോ എന്ന് പറയുന്നത് പോലെ. പക്ഷേ അതിനൊരു മറുചോദ്യം, ഈ കൊല്ലത്തൊന്നും സുരേഷ് ഗോപിക്ക് ഒരു പള്ളി കണ്ടില്ലേ, അവിടെ ഒരു പള്ളിയിൽ, ഒരു മാതാവിൻ്റെ പള്ളിയിൽ ഇതുപോലെയുള്ളൊരു കിരീടം സുരേഷ് ഗോപിക്ക് സമർപ്പിക്കാൻ പറ്റില്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നു. ബിനോയുടെ അഭിപ്രായം എന്താണ്?
സുരേഷ് ഗോപിക്കെന്നല്ല, ആർക്കും താല്പര്യമുള്ള ആർക്കും ഏത് പള്ളിയിലും കൊണ്ട് ഒരു കിരീടം സമർപ്പിക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ ഏത് പള്ളിയിലും അതെ അതെ
അത് ആ പള്ളിയുടെ അധികൃതർ അനുവദിക്കുമെങ്കിൽ.
അതെ അതെ
ഓരോ ദേവാലയങ്ങൾക്കും അതിൻ്റെ അധികാരികളുണ്ടാവുമല്ലോ, അവിടെ എന്ത് ചെയ്യണം എന്ന് അവരാണ് അവസാനമായി തീരുമാനിക്കുക.
അതെ
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ.
ആ
അപ്പം അധികൃതർ അനുവദിക്കുമെങ്കിൽ ആർക്കും ഏത് ആരാധനാലയത്തിലും എന്തും കൊടുക്കാം.
അതെ
ഇതിപ്പോൾ സുരേഷ് ഗോപിക്ക് ലൂർദ് പള്ളിയിലോ ക്ഷമിക്കണം, കൊല്ലത്തെ ഏതെങ്കിലും ഒരു പള്ളിയിലോ മറ്റേതെങ്കിലും പള്ളിയിലോ വേളാങ്കണ്ണി പള്ളിയിലോ ഒക്കെ എന്ത് ഉപഹാരം വേണമെങ്കിലും സമർപ്പിക്കാവുന്നതാണ്.
അതെ
ജനാധിപത്യപരമായി അങ്ങനെയൊക്കെയുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അതേസമയം ഈ വേളാങ്കണ്ണി പള്ളിയിൽ കൊണ്ട് സമർപ്പിക്കുന്ന സമയത്ത് വേളാങ്കണ്ണി പള്ളി ഈ പറഞ്ഞ പോലെ വിശ്വ വിശ്വാസികളെല്ലാം പോകുന്നൊരു പള്ളിയാണ്.
അതെ, വിശ്വാസികളും അവിശ്വാസികളും ക്രൈസ്തവരും അക്രൈസ്തവരും എല്ലാവരും.
എൻ്റെ വേളാങ്കണ്ണി മാതാവേ, അതെ, അല്ല ഇനിയിപ്പോൾ വിശ്വാസി എന്ന് വിചാരിക്കുക, ഞാൻ വിശ്വാസിയുടെ കാര്യം പറയുകയാണ്.
അതെ അതെ, മാതാവിൽ വിശ്വാസമുള്ളവർ.
മാതാവിൽ വിശ്വാസമുള്ള ഒരാൾ, എൻ്റെ വേളാങ്കണ്ണി മാതാവേ എനിക്ക് ഇന്ന കാര്യം നടത്തി തന്നാൽ ഞാൻ ഇന്നത് സമർപ്പിച്ചേക്കാമേ എന്ന് വേളാങ്കണ്ണി മാതാവിനോട് പറയുന്നത് ആ നടക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ,
ഇപ്പോൾ ലൂർദ് പള്ളിയിൽ സമർപ്പിക്കാമെന്ന് suresh gopi പറഞ്ഞത് ആ ലൂർദ് പള്ളിയുടെ പരിസരത്ത് നടക്കേണ്ടുന്ന കാര്യങ്ങളിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞ ഈ അല്ല ഈ ഇങ്ങനൊരു ചോദ്യം ഉയരാൻ എന്തിനാണ് തൃശ്ശൂരുള്ള ലൂർദ് പള്ളി കൊണ്ടുപോയി സമർപ്പിക്കുന്നത്, കൊല്ലത്തെ പള്ളി സമർപ്പിക്കാത്തത് എന്താണ്?
കാര്യങ്ങളിലെ ഒരു സത്യം അങ്ങനെയാണ്. അതെ, ആ
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത് തൃശ്ശൂരിലെ ജനങ്ങളോടാണ് അദ്ദേഹം വരം ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ തൃശ്ശൂരിലെ ജനങ്ങളെ,
അല്ല, അങ്ങനെ ഒരു വിനോയ് പറയുന്ന ഒരു വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നതെന്നാണ്.
ഞാൻ പറയുന്നത് ഇതാണ് സമൂഹ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്.
അതെ, കേട്ടത്. അതെ, ആ
എന്തുകൊണ്ട് കൊല്ലത്തെ പള്ളിയിലില്ല, എന്തുകൊണ്ട് തൃശ്ശൂരെ പള്ളി? കൊല്ലത്തല്ല suresh gopi മത്സരിക്കുന്നത്, suresh gopi മത്സരിക്കുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
തൃശ്ശൂരിനെ സംബന്ധിച്ച് മത്സരിക്കുമ്പോൾ Suresh Gopi B J P എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗമാണ്.
അതെ
ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ഹിന്ദുത്വ ആണ്. ഈ ഹിന്ദുത്വയോട് ന്യൂനപക്ഷങ്ങൾക്ക് താല്പര്യമില്ല. ഈ ayodhya ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സുരേഷ് ഗോപിയും അതിൻ്റെ ഭാഗമാണ്. മത്സരിക്കുമ്പോൾ ജയിക്കണം. അതേസമയം ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രമല്ല തൃശ്ശൂർ മണ്ഡലത്തിലുള്ളത്, ന്യൂനപക്ഷങ്ങളുടെ വലിയൊരു വിഭാഗമുണ്ട്.
ആ
സ്വാഭാവികമായും ഞങ്ങൾ ഹിന്ദുത്വയ്ക്കൊപ്പം മാത്രമല്ല, ഞങ്ങൾ ന്യൂനപക്ഷങ്ങളായ നിങ്ങൾക്കൊപ്പവും കൂടി ഉണ്ടേ, ന്യൂനപക്ഷങ്ങളെ നിങ്ങളുടെ വോട്ടുകൾ അതും ഞങ്ങൾക്ക് വേണമേ എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് suresh gopi ഈ പറഞ്ഞ തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ കൊണ്ട് ഒരു കിരീടം വെച്ചത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെ വിമർശനാത്മകമായി കാണുന്ന ആൾക്കാർ പറയുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
അതെ എന്ന് ആ ആ ആ ഓക്കെ,
കാരണം ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായ ഈ പറഞ്ഞ ayodhya യിലെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഒരു വിഭാഗം രാഷ്ട്രീയമായി മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ടവർ തന്നെ ഈ സംവിധാനത്തിനെതിരാണ്. ഇതിനെ ഒരു ക്ഷേ ഒരു ഒരു സാധാരണ ക്ഷേത്രത്തിലെ ഭക്തിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങായിട്ടല്ല ayodhya യിലെ ഈ പ്രാണപ്രതിഷ്ഠയെ രാഷ്ട്രീയത്തിനുള്ളിൽ നിന്നുകൊണ്ട്, സമുദായത്തിനുള്ളിൽ നിന്നുകൊണ്ട് മനുഷ്യർ കാണുന്നത്. അത് രാഷ്ട്രീയമായി തന്നെയാണ് കാണുന്നത്. അവിടെ ഇവർ എതിർചേരിയിലാണ്. അപ്പോൾ എതിർചേരിയിലുള്ള ആൾക്കാരുടെ വോട്ടും കൂടെ വേണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, സ്വാഭാവികമായും അവരെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തുന്നു ഞങ്ങൾ എന്ന സന്ദേശം കൊടുക്കൽ സുരേഷ് ഗോപിയുടെ കിരീടം വയ്പ്പിലുണ്ട്. ഈ കിരീടം മാതാവിൻ്റെ തലയിൽ കൊണ്ടുവച്ചുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരായ വോട്ടർമാർക്ക് ഒരു ഗുണവുമില്ല. അത് ഏത് ദേവാലയത്തിൽ സമർപ്പിച്ചാലും സാധാരണക്കാർക്ക് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ആ അദ്ദേഹം വച്ചല്ലോ എന്നൊരു തോന്നൽ മാത്രം ഉണ്ടാവും. അതേസമയം ഗുണം ഉണ്ടാകുന്ന ഏത് വഴിക്കാണെന്ന് വെച്ചാൽ, ഇത് ഏത് സഭയുടെ കീഴിൽ വരുന്ന ഒരു ആരാധനാലയമാണോ അതിനെ ഭരിക്കുന്ന ആൾക്കാർ, അവർക്ക് സ്വാധീനമുള്ള വോട്ടർമാർ, അവരിലുണ്ടാക്കാവുന്ന ചലനങ്ങൾ, ആ ചലനങ്ങളാണ് വോട്ടായിട്ട് വരേണ്ടത്.
അതെ അതെ
അല്ലാതെ സാധാരണക്കാർക്ക് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. പള്ളിക്ക് ഗുണമുണ്ടാകും. കാര്യം പള്ളിക്ക് അതൊരു അസറ്റാണ്. അഞ്ച് പവൻ സ്വർണം എന്ന് പറയുമ്പോൾ എത്ര രൂപയായി?
അതെ, അഞ്ച് പവൻ സ്വ- അഞ്ച് പവൻ അഞ്ച് പവൻ എന്നാണ് വാർത്തകളിൽ
അഞ്ച് പവൻ സ്വർണം എന്നല്ലേ പറഞ്ഞേ, അതോ അഞ്ച് കിലോ? അഞ്ച് പവൻ ആ അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും നേരത്തെ തന്നെ അതിൻ്റെ തലയിൽ മാതാവിൻ്റെ തലയിൽ വെക്കാൻ പാകത്തിനുള്ള അളവൊക്കെ എടുത്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
എടുത്ത്. അതെ,
അപ്പോൾ ഇതിന് മുമ്പും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ അളവ് എത്രയാണ് കിരീടത്തിൻ്റെ, അതൊക്കെ കുറച്ച് നാളായി നടക്കുന്ന ഒരു കറസ്പോണ്ടൻസിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഏത് പള്ളിയിലും പോയി എന്തും, സുരേഷ് ഗോപിക്ക് എന്നല്ല ആർക്കും എവിടെയും എന്ത് ഉപഹാരവും കൊടുക്കാം. പക്ഷേ ഇവിടെ സുരേഷ് ഗോപി തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ ഇത് കൊണ്ടുവച്ചത് നിലവിൽ ഉള്ള ചീത്തപ്പേര് ഹിന്ദുത്വയോടൊപ്പം നിൽക്കുന്നതും ന്യൂനപക്ഷങ്ങൾക്കെതിരാണെന്ന്. ഒന്നാമത് അദ്ദേഹം മണിപ്പൂർ വിഷയത്തിൽ തൃശ്ശൂരിൽ നിന്നുകൊണ്ട് കരുവന്നൂർ സഹകരണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ സഹകാരി സംരക്ഷണ പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം തീർത്തും ന്യൂനപക്ഷ വിരുദ്ധമായ മനുഷ്യത്വ വിരുദ്ധമായ ഒരു അഭിപ്രായം തൃശ്ശൂരിൽ നിന്ന് പറഞ്ഞതിൻ്റെ ചീത്തപ്പേര് അദ്ദേഹത്തിൻ്റെ തലയിലുണ്ട്.
പറഞ്ഞിരുന്നു. അതെ അതെ, മണിപ്പൂരുമായി ബന്ധപ്പെട്ട്.
നിങ്ങൾ മണിപ്പൂരിലെ കാര്യം മണിപ്പൂരിലെ ആളുകൾ നോക്കിക്കോളും, ഇവിടുത്തെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ ഒരു ചീത്തപ്പേരുണ്ട്.
അതെ അതെ
അത് മാറ്റുന്നതിനോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾ നിങ്ങൾക്കൊപ്പം, ന്യൂനപക്ഷങ്ങളെ നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കൊടുക്കുന്ന ഒരു സന്ദേശവും അതിൻ്റെ അധികാരികൾക്ക് കൊടുക്കുന്ന ഒരു എന്താണ് അവരെ പ്രീണിപ്പിക്കലിൻ്റെ ഭാഗമായി ഒരു നടത്തുന്ന ഒരു സ്നേഹപ്രകടനവും മകളുടെ വിവാഹത്തിൻ്റെ ഭാഗമായി അദ്ദേഹം നടത്തി എന്നതാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഉയർത്തിവിടുന്ന ഒരു വിമർശനം.
എന്ന് പറയുന്ന ആ എന്നുള്ളതാണ് മറ്റൊരു
ഇനിയിപ്പോൾ അത് അങ്ങനാണോ അല്ലയോ എന്ന് ചിന്തിക്കാനുള്ള ബോധമൊക്കെ നമ്മുടെ സാധാരണ മനുഷ്യർക്കുണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
വിമർശനം. അതെ, ഉണ്ട്. അതെ അതെ അതെ. എന്തായാലും ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ suresh gopi ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് വരികയും മാതാവിൻ്റെ രൂപത്തിലൊരു കിരീടം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു നേർച്ചയാകാം. പ്രത്യേകിച്ച് മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് അതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് അദ്ദേഹം ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നത്. അദ്ദേഹം ഇതിനു മുമ്പ് പക്ഷേ ആ പള്ളിയിൽ പോവുകയും ഇങ്ങനെയൊരു കാര്യം അവരോട് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് അനുവാദമൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അവർ
നോക്കൂ, ഒരു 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 കാര്യം ഒരു കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ. നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി കേട്ടിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഇതിനെക്കാട്ടിലൊക്കെ ഒരുപാട് വലിയ ചാരിറ്റികൾ ചെയ്യുന്ന ഒരാളാണെന്നാണ്.
ഓക്കെ,
അദ്ദേഹം എം പി ഒക്കെ ആയിട്ടുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ആരുടെയെങ്കിലും സ്വത്തൊന്നുമല്ല, ഏതാരുടെയെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്വത്തൊന്നുമല്ല, അദ്ദേഹം ഒരു പൊതുമുതലാണ് സച്ചിൻ ടെണ്ടുൽക്കർ. അദ്ദേഹം ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ അത്രത്തോളം ഉജ്ജ്വലമായിട്ടുള്ള പ്രശസ്തിയിലും പ്രഭയിലും നിൽക്കുന്ന കാലത്ത് തന്നെ ആരും അറിയാതെ ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടുണ്ട്. പക്ഷെ suresh gopi ചെയ്യുന്നതെല്ലാം നാട്ടുകാർ അറിയുന്നു എന്നുള്ള ഇടത്താണ് ഈ ചാരിറ്റി ചെയ്യുന്നതിലൂടെ അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടെന്ന് പലരും പറയാനുള്ളൊരു ഒരു വഴി ഒരുങ്ങുന്നത്.
അതെ.
അദ്ദേഹം ചെയ്യുന്നത് ഒരു ലക്ഷ്യം വെച്ചാണ്.
അല്ല, ഒരു പക്ഷേ suresh gopi ചെയ്യുന്ന ചാരിറ്റികളുടെ കാര്യത്തിൽ അതിൻ്റെ ഒരു മറുവാദം ഞാൻ പറയുകയാണ്.
സി അല്ല, ഞാൻ പറയുന്നത് ഇത് എൻ്റെ അഭിപ്രായമല്ല, ഇത് ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതും അല്ലാതെ പൊതുവേ ആൾക്കാർ പറയുന്ന, അല്ല ഇപ്പം നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചാരിറ്റി ചാരിറ്റി ആര് ചെയ്താലും നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ മനസ്സിലായി
ഇപ്പോൾ ഉദാഹരണത്തിന് പല കമ്പനികളും അവരുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്ന് പറഞ്ഞിട്ടൊരു തുകയുണ്ട്. അത് നിർബന്ധിതമായും സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടുന്ന പണമാണ്. ഈ കമ്പനികൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ സി എസ് ആർ ഫണ്ട് നിർബന്ധിതമായി ചെലവഴിക്കേണ്ട പണമായിട്ട് കൂടി അവരത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ആശുപത്രിയിലേക്ക് ഒരു പത്ത് ഫാൻ വാങ്ങിച്ചു കൊടുക്കുന്നു രോഗികൾക്ക് കിടക്കാൻ. എന്നിട്ട് അവർ ആണ് ഇന്ന കമ്പനി ചെയ്തു എന്ന് പറഞ്ഞ് പത്രത്തിൽ കൊടുക്കും.
ചെയ്തു ആ എന്ന് പറഞ്ഞു.
ശരിക്കും അത് കൊടുക്കാൻ പാടില്ല. കാര്യം അവർ നിർബന്ധിതമായി ചെയ്യേണ്ടതാണ്, അവരുടെ കോർപ്പറേറ്റ് ലോയുടെ ഭാഗമാണ്, ബിസിനസ് ലോയുടെ ഭാഗമാണ്.
അതെ,
പക്ഷേ അവർ അതിനെയും ഈ പറഞ്ഞ ആ ഒരു പ്രശസ്തിക്കോ അവരുടെ ഗുഡ് will വർദ്ധിപ്പിക്കാനോ ഉപയോഗിക്കുന്നു എന്നതുപോലെ suresh gopi ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ലതാണ്, അതിലാർക്ക് ഗുണം കിട്ടിയാലും സന്തോഷമാണ്.
ഓക്കെ,
പക്ഷെ അതൊരു രാഷ്ട്രീയ താല്പര്യത്തോടെ ദീർഘകാല വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് എന്നൊരു അഭിപ്രായം കൂടി ഉയർന്നു വരുന്നത് കാണാതിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ചോദ്യം. അത് ഈ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ കേരളത്തിൽ നടക്കുമ്പോൾ തന്നെ suresh gopi ഇങ്ങനെ മാതാവിനൊരു സ്വർണ്ണ കിരീടമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും ഇതിനും സമാ ഇതിന് സമാനമായൊരു കാര്യം നടന്നിരുന്നു. തമിഴ്നാട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന അണ്ണാമലൈ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പദയാത്രയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ അടുത്തുള്ള ഒരു പള്ളിയിൽ, ഒരു മാതാവിൻ്റെ പള്ളിയിൽ ഒരു ഹാരം അണിയാൻ വേണ്ടിയിട്ട്, മാതാവിൻ്റെ രൂപത്തിൽ ഒരു ഹാരം അണിയുന്നതിന് വേണ്ടിയിട്ട് ആ പള്ളിയിലേക്ക് പോയി. പക്ഷേ അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തെ തടഞ്ഞു. തടഞ്ഞ ശേഷം പറഞ്ഞു, നിങ്ങൾ അങ്ങ് ബി ജെ പിയുടെ പ്രതിനിധിയാണ്, ബി ജെ പി സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്, അല്ലെങ്കിൽ മണിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാനോ ഈ ഹാരം സമർപ്പിക്കാനോ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു തർക്കമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങൾ ഹാരം സമർപ്പിക്കാൻ വേണ്ടി അനുവദിക്കേണ്ടതാണ്, കാരണം എനിക്ക് അത് വേറെ വിഷയം, അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ് മണിപ്പൂരിൽ, അങ്ങനെയും അതിനൊരു പ്രശ്നമുണ്ട്. അതിൽ ഞാനിവിടെ വന്ന് ഞാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ മാതാവിനൊരു ഹാരമിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ അതിൽ നിന്നും തടയാൻ സാധിക്കുന്നത്? നിങ്ങൾ എന്നെ ഇപ്പോൾ തടഞ്ഞാൽ ഞാൻ പതിനായിരം പേരെയും കൊണ്ടുവരും, അതായത് ഞാൻ വലിയ ധരണയായിട്ട് വരും, ധരണയായിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് ധരണയിരിക്കും എന്നൊക്കെ അദ്ദേഹം പറയുകയും അവിടെ ഒരു സംഘർഷം ഉണ്ടാകുകയും ചെയ്തു. സത്യത്തിൽ അണ്ണാമലയുടെ പേരിൽ അവിടെ ഒരു കശപിശ ഉണ്ടായതിൻ്റെ പേരിൽ സ്റ്റാലിൻ നോക്കിയിരിക്കുകയായിരുന്നു. സ്റ്റാലിൻ കേസ് കൊടുത്തു, അണ്ണാമലയ്ക്കെതിരെ ഏതൊക്കെയോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുമാണ്. അവിടെ തമിഴ്നാട്ടിൽ അങ്ങനെയാണ് നടക്കുന്നത്. ഏ കേരളത്തിൽ നേരെ കേരളത്തിൽ നേരെ തിരിച്ചെന്ന് പറഞ്ഞാൽ suresh gopi നിർബന്ധപൂർവ്വം കയറി ചെന്ന് ഞാൻ നാട അനുവാദത്തോട് ചെയ്തതാണ് അദ്ദേഹം.
അല്ല, കേരളത്തിൽ അനുവാദത്തോടെ ചെയ്തതാണല്ലോ,
അല്ല, അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ അനുവാദം വാങ്ങാതെ കൊണ്ടുവന്നാലും ചിലപ്പോൾ ദേവാലയങ്ങൾ അത് സ്വീകരിക്കും.
സ്വീകരിച്ചേക്കും. അല്ല, പക്ഷെ ചിലയിടങ്ങളും അല്ല ചിലയിടങ്ങളുണ്ട്.
സുരേഷ് കാരണം suresh gopi ഒരു നടൻ കൂടിയാണല്ലോ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ suresh gopi ആണെന്ന് തോന്നുന്നു, മറ്റേ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് കയറി ചെന്നപ്പോൾ മുൻകൂർ അനുമതി വാങ്ങിക്കാതെ ചെന്നു എന്നുള്ളതുകൊണ്ട് ഈ സുകുമാരൻ നായരെ കാണാൻ വിസമ്മതിച്ചൊരു സംഭവം suresh gopi ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ കാണാൻ വിസം ആ
അങ്ങനെ ഒരു സംഭവം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായി.
ആ എനിക്ക് ആ അതെ ആ ഓക്കെ
ഈ പറഞ്ഞ ഈ പറഞ്ഞ അനുവാദത്തോടെ മാത്രമേ ഏത് സ്ഥലത്തേക്കും ആരാധനാലയമാണെങ്കിലും വീടാണെങ്കിലും സി ഇപ്പം പിന്നെ പ്രധാനമന്ത്രിക്ക് ടിറ്റോയുടെ വീട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ട്.
ചെയ്യാ ആ
പ്രധാനമന്ത്രി സ്വാഭാവികമായും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ടിറ്റോയുടെ വീട്ടിൽ അറിയിച്ച് എനിക്ക് താങ്കളെ വീട്ടിൽ വന്ന് കാണാൻ താല്പര്യമുണ്ട്, താങ്കൾക്ക് സമ്മതമാണോ എന്ന് സമ്മതം ചോദിച്ചതിന് ശേഷമേ ടിറ്റോയുടെ വീട്ടിൽ വരാൻ പറ്റൂ.
അതെ.
അല്ലാതെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഞാൻ ടിറ്റോയുടെ വീട്ടിലൊക്കെ പാഞ്ഞു കയറി അങ്ങ് വരാം എന്ന് വിചാരിച്ചാൽ അത് നടക്കുന്നൊരു കാര്യമല്ല, അത് നിയമപരമല്ല.
അല്ല, പ്രധാനമന്ത്രി എൻ്റെ സുഹൃത്താണെങ്കിൽ വരാം, അതിനകത്ത് പ്രശ്നമൊന്നും ഇല്ല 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 ഇല്ല, എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്, അദ്ദേഹത്തിന് എന്നെ പരിചയമില്ലെന്നുള്ളതാണ്.
അത് അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞ പ്രധാനമന്ത്രിയായിട്ട് പരിചയമില്ലല്ലോ ടിറ്റോയ്ക്ക്, നേരിട്ട് പരിചയമില്ലെന്നാണ് എൻ്റെ വിചാരം. അദ്ദേഹത്തെ പരിചയം അദ്ദേഹത്തിന് പരിചയമില്ല എങ്കിൽ പോലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ടിറ്റോയെ കാണാൻ, ടിറ്റോ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, മുൻകൂർ അറിയിച്ച് അനുമതി വാങ്ങിച്ചല്ല വരാൻ പറ്റൂ.
തിരിച്ചും അങ്ങനെയാണല്ലോ.
അതെ, ചിലപ്പോൾ അദ്ദേഹം വരുമ്പോൾ ഞാനവിടെ ഇല്ലെങ്കിലോ
അതാണ്, അത് ഇല്ലെങ്കിലോ അല്ല, ടിറ്റോയ്ക്ക് കാണാൻ സമ്മതമില്ല ഉണ്ടോ എന്നുള്ളൊരു പ്രശ്നമാണ്.
എന്നുള്ളത്. അതെ അതെ
I am not interested to meet you എന്നാണ് ടിറ്റോയുടെ സമീപനമെങ്കിലും അത് വന്നതിന് ശേഷമല്ലല്ലോ അറിയണ്ടേ. അപ്പോൾ ആദ്യം തന്നെ എന്നെ ഞാൻ അങ്ങോട്ട് വന്നാൽ എനിക്ക് താങ്കളോട് സംസാരിക്കാമോ, താങ്കൾക്ക് എന്നോട്, അങ്ങനെയാണല്ലോ ഗാന്ധിജി വൈക്കം സത്യാഗ്രഹ സമയത്ത് ആ മനയിൽ പോയെന്ന് പറഞ്ഞാൽ മുൻകൂർ അറിയിച്ചിട്ടാണ് പോകുന്നത്, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
എന്നെ കാണാൻ പറ്റുമോ?
അപ്പോൾ ഗാന്ധിജി വലിയ മനുഷ്യ മനുഷ്യനായതുകൊണ്ട് ഈ മനയിലേക്ക് ഇടിച്ചു കയറി ചെല്ലാൻ അങ്ങനെ അനുവദിക്കത്തില്ല, ആരും ഈ മനയുടെ കാരണം അവർ അനുവദിക്കത്തില്ല എന്നതുപോലെ എവിടെയും അനുവാദം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്.
അതെ.
സുരേഷ് ഗോപി പള്ളിയിൽ പോയത് അനുവാദം വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്.
അല്ല, അതൊരു പക്ഷേ ഒരു പള്ളിയുടെ കാര്യത്തിൽ അതത്ര ഒരു ആരാധനാലയത്തിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിലൊക്കെ പോകുമ്പോൾ അതിന് മുൻകൂർ അനുമതി വാ വാങ്ങണമോ എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ദേവാലയങ്ങളൊക്കെ എല്ലാ സമയത്തും തുറന്നു കിടക്കും.
ചിലയിടത്തൊക്കെ ഈ പറഞ്ഞ പോലെ സുരേഷ് ഗോപി ഒരു സെലിബ്രിറ്റി ഒക്കെ ആയതുകൊണ്ടാണ് വന്നാട്ടെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കയറ്റുമായിരിക്കും.
ആ പറഞ്ഞ് ആ
അല്ലാതെ ഇപ്പം ഞാനൊരു കിരീടം കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ എന്നെ അങ്ങോട്ട് കയറ്റും എന്നുള്ള വിശ്വാസം എനിക്കില്ല. കാര്യം ഞാൻ ഏതാ എന്താ ഇവിടുത്തെ
അല്ല സുരേഷ്, ഞാൻ പറഞ്ഞല്ലോ, അതാണ് അതിന് വ്യത്യാസമുണ്ട്. നമുക്ക് സുരേഷ് ഗോപി ഒരു നടൻ കൂടിയാണ്.
യെസ്,
അദ്ദേഹത്തെ നമുക്ക് പൊതുവെ ആളുകൾക്ക് അറിയാം. അദ്ദേഹം ഒരു സിനിമാ നടൻ കൂടിയാണ്. ആ രീതിയിലൊക്കെ ആളുകൾക്ക് അദ്ദേഹത്തിനോട് സ്നേഹവും ബഹുമാനവും താല്പര്യവും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനോട് വിയോജിപ്പുള്ളവരോട് പോലും വ്യക്തിപരമായി സുരേഷ് ഗോപി എന്ന ആളോട് താല്പര്യമുള്ള ആളുകളാണ്, സ്നേഹമുള്ള ആളുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വ്യക്തിപരമായി സുരേഷ് ഗോപിയുടെ ആൾക്കാർക്ക് താല്പര്യമൊക്കെ ഉണ്ട്.
അത് പലപ്പോഴും അതെ അതെ എനിക്ക് തോന്നി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നമ്മുടെ ആലപ്പുഴ എം പിയും അങ്ങനെ പറയുന്നത് കേട്ടിരുന്നു. എനിക്ക് വ്യക്തിപരം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് എന്നൊക്കെ പറയുമ്പോൾ അതെ അതെ താല്പര്യവും ഇഷ്ടമൊക്കെ ഉണ്ട്.
അല്ല, നമുക്ക് ഈ സിനിമാ നടന്മാരോട് പൊതുവെ ആർക്കാണ് താല്പ ആ താല്പര്യക്കുറവ് ആരോടുമില്ല. ഒരു സിനിമാ നടനായിട്ടേ സുരേഷ് ഗോപി ആൾക്കാർ കാണുന്നുള്ളൂ.
അതെ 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 ആ
അത് വേറൊരു കാര്യം. ഈ പറഞ്ഞ പോലെ എന്താണ് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളനുസരിച്ച് അദ്ദേഹം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളുടെ വഴി എളുപ്പമാക്കുന്ന ഒരു പാർട്ടിയിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്.
അതെ പോകുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, പക്ഷെ ബിനോയ് ബിനോയ് നമ്മൾ അല്ല നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്.
അതിനെ നമുക്ക് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം.
ഇപ്പോൾ സുരേഷ് ഗോപി കൊടുക്കുന്ന ചാരിറ്റിയുടെ കാര്യങ്ങളൊക്കെ വാർത്തകളാകുന്നു, അങ്ങനെ ആളുകൾ അറിയുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഒരു അഞ്ച് ലക്ഷം രൂപ ചാരിറ്റി കൊടുക്കുന്നതായിരിക്കും ആളുകൾ അറിയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം നമ്മളിപ്പോൾ ആരും അറിയാത്ത രീതിയിൽ അദ്ദേഹം ചാരിറ്റികൾ കൊടുക്കുന്നുണ്ടെങ്കിലോ മേ ബി ആ
എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ ഈ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷം കൊടുക്കുമ്പോഴേ ആൾക്കാർ അറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊടുത്താൽ ലോകം മൊത്തം അറിയുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൊടുത്ത
എനിക്ക് തോന്നുന്നത് അതിനപ്പുറം കൊടു നോക്കൂ എന്തായാലും.
അല്ല അല്ല ചിലപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു മനസ്സ് കാണും.
അല്ല, ഞാൻ പറയുന്നത്
എന്തായാലും അതങ്ങനെ അങ്ങനെ കിട്ടി അങ്ങനെ വരുന്നുണ്ട് എന്ന് ആളുകൾ ഇങ്ങനെ തുടർച്ചയായി അറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
സി ഞാൻ പറയുന്നത് അത് നമുക്ക് വേറൊരു തരത്തിൽ പറയാം. സുരേഷ് ഗോപി സെലിബ്രിറ്റി ആയതുകൊണ്ടും കൂടെ അദ്ദേഹത്തിൻ്റെ ചാരിറ്റികൾ ജനം അറിയുന്നു എന്ന മട്ടിലും കാണാം. പക്ഷേ ഞാൻ പറയുന്നത് അതിലും അതിലും ഒക്കെ എത്ര ഉയർന്ന തലത്തിൽ സെലിബ്രിറ്റിയാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
അതെ.
അദ്ദേഹം അദ്ദേഹം ചെയ്യുന്നത് എവിടെ ആരും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം അതേസമയം അദ്ദേഹം ചെയ്യുന്നു എന്ന വിവരങ്ങളുമുണ്ട്. സി, ഞാനിതിനെ അങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനിയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എനിക്ക് തോന്നുന്നു അടുത്ത മാസം തന്നെ മിക്കവാറും വരാനാണ് സാധ്യത. ഫെബ്രുവരിയോടുകൂടി ഏതാണ്ട് മെയ്യോടുകൂടി തെരഞ്ഞെടുപ്പൊക്കെ പൂർത്തിയായി പുതിയ സർക്കാർ, കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആ മത്സരത്തിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ഏതാണ്ട് സുരേഷ് ഗോപി മത്സരിക്കുമെന്നുള്ള കാര്യം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനവും ഉറപ്പായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ബി ജെ പി സിറ അല്ല അറിയാൻ പറ്റില്ല.
എന്തിനാണ് പിന്നൊരു zero point zero one percentage
ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ പാർട്ടി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, അതല്ലെങ്കിൽ സുരേഷ് ഗോപി പെട്ടെന്ന് പറയുകയാണ് എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് സുരേഷ്, അല്ലെങ്കിൽ പോട്ടെ അദ്ദേഹത്തിന് ആരോഗ്യപരമായ ഒരു പ്രശ്നം വന്നു, അങ്ങനെ എന്തെങ്കിലും വന്നു അദ്ദേഹത്തിന് വയ്യ, ആ മത്സരിക്കും എന്നേ പറയാൻ സാധ്യതയുള്ളൂ.
പാർട്ടിക്കകത്ത് തന്നെയുള്ള മറ്റാർക്കെങ്കിലും ആ അങ്ങനെ സുരേഷ് ഗോപി പറയുമോ? അങ്ങനെ എങ്ങാനും ആണ് ചിലപ്പോൾ. അല്ല, എന്നാലും അദ്ദേഹം പറയും ഞാൻ പ്രചരണത്തിൽ ഇറങ്ങുന്നില്ലെങ്കിലും മത്സരിക്കുമെന്ന് അദ്ദേഹം പറയാൻ സാധ്യത. കാര്യം ഇത്രയും പണി ചെയ്തിട്ട് അവസാനം ഞാൻ അതിനില്ല എന്നൊക്കെ പറയുമോ സുരേഷ് ഗോപി?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം സുരേഷ് ഗോപി തന്നെയായിരിക്കും അനുസരിക്കുക.
ശരി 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 ഒന്നിന് ഈ പറഞ്ഞ പോലെ ഷുവർട്ടി ഇല്ലല്ലോ.
അതെ, ഷോർട്ട് ഇല്ലല്ലോ. അതെ അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണവശാൽ തെരഞ്ഞെടുപ്പൊക്കെ കുറേ കൂടെ മുമ്പോട്ട് നീക്കി വെച്ച് നീക്കി വെക്കുകയോ വല്ലതും ചെയ്താലോ നമുക്കറിയില്ലല്ലോ, സാഹചര്യങ്ങളൊന്നും അറിയില്ല.
ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞ ഞാനപ്പാനാ.
അതെ അതെ, നാളെ എന്ന് അറിയില്ല. അതെ അതെ എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിച്ചാൽ എന്തായാലും അങ്ങനെ തൃശ്ശൂർ ഇങ്ങനെ അദ്ദേഹം മുമ്പ് പറഞ്ഞതുപോലെ ഞാൻ തൃശ്ശൂർ ഇങ്ങനെ എടുക്കാനിങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് suresh gopi. അദ്ദേഹത്തിൻ്റെ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പോയത്. അപ്പോൾ തന്നെ നമ്മൾ ഇത്രയും പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മകൾക്കും ഒരു ആശംസ അർപ്പിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ മകൾക്ക് എല്ലാ വിവാഹാശംസകളും നേരുകയാണ്.
അതെ അതെ അതെ, ആശംസകളും നേരുകയാണ്. എന്തായാലും
നമ്മളതിൻ്റെ പൊളിറ്റിക്സാണ് ഈ പറഞ്ഞത്.
ചർച്ച ചെയ്തത്. അതെ അതെ അതെ. ഇനിയിപ്പം വന്ന് കുറേ പേര് എന്ത് നല്ല കാര്യങ്ങൾ suresh gopi ചെയ്താലും ഇവനൊന്നും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ആ സാറിന് ആദ്യമേ നമ്മൾ പറഞ്ഞല്ലോ, suresh gopi കൊണ്ട് കിരീടം വെക്കുന്നത് അയാളുടെ ഒരു വ്യക്തിപരമായ കാര്യമാണ്.
ആ അതെ അതെ
ഇത് സോഷ്യൽ മീഡിയയിൽ ഇയാളൊരു പൊളിറ്റീഷ്യൻ കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന കാര്യങ്ങളുടെ പിന്നിൽ എന്തൊക്കെയെന്ന് നമ്മൾ വെറുതെ പറഞ്ഞു എന്ന് മാത്രം.
അതെ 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 അതെ. എന്തായാലും നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സിനിമാ നടനാണ്. ഈ മേഖലയിൽ തന്നെ ഒരാൾ ഉള്ള ഒരാളുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കാണ് the middle ground അടുത്തതായി കടക്കുന്നത്. നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കെ എസ് ചിത്രയുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വിവാദം ഉയർന്ന് വന്നിരിക്കുകയാണ്. അത് അത്ര ചെറുത് എന്ന് സമൂഹ മാധ്യമങ്ങളൊക്കെ നോക്കുമ്പോൾ അങ്ങനെ കാണുന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ayodhya യിൽ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്ന സമയം, ഉച്ചയ്ക്കുള്ള സമയം, വീടുകളിൽ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടതെന്നും അതുപോലെ തന്നെ വീടുകളിൽ അഞ്ച് തിരിയിട്ട വിളക്കുകൾ വീടുകളിൽ കത്തിക്കണമെന്നും മലയാളികൾക്കെല്ലാം ഒരേപോലെ പ്രിയങ്കരിയായ K S Chithra, ഗായിക K S Chithra പറയുകയാണ്.
ഗായിക എന്ന നിലയിൽ മലയാളികൾക്കെല്ലാം ഒരുപോലെ പ്രിയങ്കരി.
ഗായിക മലയാളികൾക്ക് ഒരേപോലെ പ്രിയങ്കരിയായ. അതെ, ഇപ്പോൾ അതിനെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ വിഷയമാണ്. K S Chithra ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കെ എസ് ചിത്രയ്ക്ക് ഉള്ള ഒരു സ്വീകാര്യത അല്ലെങ്കിൽ അവർക്കെതിരെ വലിയ എതിർപ്പുകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരികയാണ്. ആ വിഷയമാണ് നമ്മൾ രണ്ടാമതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. കെ എസ് Chithra മാത്രമല്ല, ഈ പലരും, മോഹൻലാലാട്ടെ, ശ്രീനിവാസൻ, അങ്ങനെ സിനിമാ മേഖല, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ നിരവധി പേർ, പ്രശസ്തരും പ്രശസ്തരല്ലാത്തവരുമായ നിരവധി പേർ ഈ ayodhya ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. പൂജിച്ച ഈ അക്ഷതം ഏറ്റുവാങ്ങി എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പത്രങ്ങളിലുമൊക്കെ വരികയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനോടകം തന്നെ ഈ രീതിയിലൊക്കെ ഈ ayodhya ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ മലയാളികളുടെ ഇടയിലേക്കും മലയാളികളുടെ ഇടയിൽ അല്ലാതെ തന്നെ എത്തുന്നുണ്ട്. ചാനലുകളിലൊക്കെ ആളുകൾ അവിടെ തന്നെ പോയി റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ കേരളത്തെ സംബന്ധിച്ച് ayodhya അകലെയുള്ള സ്ഥലമാണ്.
ഞാൻ പറഞ്ഞത് കേരളത്തിൽ അതെ സ്ഥലം ആ
കാര്യം കേരളത്തിനെ സംബന്ധിച്ച് ശ്രീരാമനല്ലല്ലോ ഇവിടുത്തെ ഒരു പ്രധാന ആരാധനാപാത്രം.
അതെ ആരാധന ആ ആ
ഇവിടെ ശ്രീകൃഷ്ണനും അയ്യപ്പനും ദേവി ശിവൻ ഒക്കെയാണ്. ayodhya കുറച്ച് ദൂരെയുള്ളതും ശ്രീരാമൻ അത്രമേൽ കേരളത്തിൽ വലിയ പ്രചുര പ്രചാരമുള്ള ആരാധനാമൂർത്തി എന്നുള്ള നിലയ്ക്ക് ആളും അല്ല എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിലേക്ക് ഇത് എത്തിക്കേണ്ടി വരുന്നത്.
ഓക്കെ. നമ്മുടെ ചർച്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എസ് ചിത്രയ്ക്ക് എങ്ങനെ പറയാൻ പാടില്ലേ? അങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇന്നലെ വരെ എന്താ പറയുന്നത് നല്ല കുയിലിൻ്റെ ശബ്ദത്തോട് സമാനമെന്ന് ആളുകൾ പറഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വാഴ്ത്തുകൾ കേട്ടുകൊണ്ടിരുന്ന മലയാളത്തിൻ്റെ വാനമ്പാടി ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഒരു കള്ളിപ്പൂങ്കുയിലാകുന്നത് എന്നുള്ളതാണ് ചർച്ച.
അതായത് ഈ സുരേഷ് ഗോപിയുടെ ബാക്കിയായിട്ട് നമുക്കതിനെ കണക്ട് ചെയ്യാം. സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത കാലത്ത് സുരേഷ് ഗോപിയോട് ആൾക്കാർക്ക് എന്തൊരു താല്പര്യമായിരുന്നു.
അതെ
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സുരേഷ് ഗോപി എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ, പോലീസ് വേഷങ്ങളിലെ ഏറ്റവും തിളക്കമുള്ള ഏറ്റവും സുന്ദരമായ ഡയലോഗ് പറയുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കായിരുന്നു. അതേ അത് കാരണം അതെല്ലാം ഈ കല എന്നുള്ള കാര്യത്തിന് രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ കലാകാരൻ മാത്രമായിരിക്കുമ്പോൾ നിങ്ങളിലെ മനുഷ്യനെയും നിങ്ങളിലെ സെലിബ്രിറ്റിയെയും അത്രമേൽ സ്നേഹിക്കുന്ന നമ്മൾ, നമുക്ക് താല്പര്യമില്ലാത്തൊരു രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾ ശത്രുപക്ഷത്തേക്ക് മാറുന്നു എന്നുള്ളൊരു നിലപാട് ജനങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ്. എൻ്റെ രാഷ്ട്രീയമല്ല നിങ്ങളുടേത് എന്നുള്ളത് കൊണ്ട്. കാര്യം രാഷ്ട്രീയം ജീവിതമാണ്, രാഷ്ട്രീയം ജീവിതമാണ്.
അതെ
രാഷ്ട്രീയം ജീവിതമാണെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉപ്പിൻ്റെ, മുളകിൻ്റെ, സാമ്പാറിൻ്റെ, പരിപ്പിൻ്റെ, മല്ലിയുടെ, തോരൻ്റെ, അതായത് നമ്മുടെ പച്ചക്കറിയുടെ തുടങ്ങി സകലമാന സാമഗ്രികളുടെയും എണ്ണ, വെളിച്ചെണ്ണ, മണ്ണെണ്ണ, പെട്രോള്, സ്വർണം തുടങ്ങി സകലമാന സാമഗ്രികളുടെയും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും മൗലിക അവകാശങ്ങളുടെയും ഒക്കെ വിലയും ആഴവും പരിധിയും എല്ലാം നിശ്ചയിക്കുന്നത് രാഷ്ട്രീയമായതുകൊണ്ട് രാഷ്ട്രീയം എന്നാൽ ജീവിതമാണ്. ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രത്യയശാസ്ത്രം അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചുകൊണ്ട് ഞാൻ ഈ രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ജീ എൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം. ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നതെന്നാണ് വൈപ്പ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എനിക്ക് താല്പര്യമില്ലാത്ത ഒരു വർഗപരമായ വർഗപരമായല്ല വർഗീയതയുടെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ഒരാളെ കേരളത്തെ സംബന്ധിച്ച് വർഗപരമായ രാഷ്ട്രീയം കൈയാളുന്ന ഏതാ ഈ വർഗീയതയും വർഗപരവും രണ്ടും രണ്ടാണ്.
ഓക്കെ
ഒരു സമൂഹത്തിന് താല്പര്യമില്ല എന്നുള്ള നിലയിലേക്ക് വന്നപ്പോഴാണ് എതിർപ്പുകൾ വന്നത്. അതേ പ്രശ്നമാണ് ഇവിടെയും ഉള്ളത്. കലാകാരി എന്നുള്ള നിലയ്ക്ക് ചിത്രയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. എല്ലാവരും ഒരുപോലെ ചിത്രയുടെ പുഞ്ചിരിയെ പറ്റി എല്ലായ്പ്പോഴും പറയുന്നു, ചിത്ര ചേച്ചിയുടെ ചിരി കണ്ടാൽ, പിന്നെ ചിത്ര ചേച്ചി സംസാരിക്കുന്നത് കേട്ടാൽ അയ്യോ എന്തൊരു ലാളിത്യമാണ്, എന്തൊരു വിനയമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മലക്കം മറിഞ്ഞിട്ട് ചിലര് ചിലരെങ്കിലും നമ്മുടെ ഇന്ദു എഴുത്തുകാരി ഇന്ദു മേനോൻ പറഞ്ഞിരിക്കുന്നത് ഇത് കുയിലല്ല കള്ളിപ്പൂങ്കുയിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി, ആ അതെ, കേട്ടാൽ എല്ലാവരും തിരിഞ്ഞിട്ടില്ല, ചെറിയ ഒരു വിഭാഗം. അതെ, ആ കള്ള് പൂങ്കുയിലാണ് എന്നാണ്. അതെ അതെ
സി ചിത്രയ്ക്ക് ayodhya യിൽ നിന്ന് കൊണ്ടുവന്ന അക്ഷതം സ്വീകരിക്കാനും ayodhya യിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ പന്ത്രണ്ട് ഇരുപതിന് നിങ്ങൾ എന്താണ് ഇന്ന മന്ത്രം അല്ല ഞാൻ ഇന്ന മന്ത്രം ചൊല്ലുമെന്നും എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഞാൻ അഞ്ച് തിരിയിട്ട വിളക്ക് പലയിടത്ത് വെക്കുമെന്നും പറയാനുള്ള അവകാശം ചിത്രയ്ക്കുണ്ട്.
അതെ മന്ത്രം ചൊല്ലണമെന്നും, അല്ല എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ ചെയ്യണമെന്നുള്ള ആ എന്ന് പറയാനും ഉണ്ട്.
അതാദ്യത്തെ അവകാശം. ഇനി എന്നെ സ്നേഹിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം എന്ന് പറയാനുള്ള അവകാശം കൂടെ ചിത്രയ്ക്കുണ്ട്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന സാധാരണ മനുഷ്യരാണ്.
അതെ
പക്ഷെ പറയുന്നത് ചിത്രമായതുകൊണ്ട്, ചിത്രയ്ക്ക് ജനമനസ്സിലൊരു സ്വാധീനം ഉള്ളതുകൊണ്ട് ചിത്ര പോലും ദാ ഇതിനെ ആ അർത്ഥത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ സ്വീകരിച്ചിരിക്കുന്നു എന്നൊരു സന്ദേശം അത് കൊടുക്കും.
അതെ
അത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മോശമായ മെസ്സേജാണ് എന്നാണ് പുരോഗമന ചിന്തയുള്ള ആൾക്കാർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറയാൻ ചിത്രയ്ക്കും അവകാശമുണ്ട്, ചിത്രയെ വിമർശിക്കാൻ ഈ വിമർശിക്കുന്നവർക്കും അവകാശമുണ്ട് എന്ന തരത്തിലുള്ളൊരു ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത് രണ്ട് തരത്തിലും ഇത് ചർച്ചയാവുന്നത്.
അതെ. എന്തായാലും ഈ അക്ഷതം ഏറ്റുവാങ്ങിയതുമായി ബന്ധപ്പെട്ട് നടൻ അല്ല നടൻ മോഹൻലാലിനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടന്നിരുന്നു.
അക്ഷതമേറ്റ് വാങ്ങാമല്ലോ.
അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തിൽ. അതായത് ഇപ്പോൾ ചിത്ര എങ്ങനെയാണോ വിമർശനം ഏറ്റുവാങ്ങുന്നത് അതേപോലെ തന്നെയൊക്കെയുള്ള ഏതാണ്ട് വിമർശനങ്ങൾ മോഹൻലാലും ഏറ്റുവാങ്ങിയിരുന്നു.
അതിൽ വലിയ കഴമ്പില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
മോഹൻലാൽ ഹിന്ദുവാണ്, അയാൾ അയാളുടെ എന്താണ് വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്.
അതെ
മമ്മൂട്ടി മുസ്ലിമാണ്, അദ്ദേഹം അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അതുപോലെ അതുപോലെ ചിത്ര ചിത്ര ഹിന്ദുവാണ്, ചിത്രയ്ക്ക് ചിത്രയുടെ രീതികളിൽ പോവാം. അതുപോലെ ക്രിസ്ത്യാനിയായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ അവർ പള്ളിയിൽ പോകണമെങ്കിൽ അവർക്ക് പള്ളിയിൽ പോകാം. അതൊക്കെ അവരുടെ എന്താണ് മതപരമായ വ്യക്തിപരമായ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
വ്യക്തിപര അതെ അതെന്ത് എന്ത് റിലീജിയൻ ഇപ്പം ഈ suresh gopi ചെയ്തതുപോലെ മാതാവിൻ്റെ അടുത്ത് പോയി കിരീടം വെക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. ആ ആ ചെയ്യുന്നത് കൊണ്ട് അതെ അതെ ആ ആ
അതിന് രണ്ടർത്ഥം കാണും. കാര്യം suresh gopi ഹിന്ദുവാണ്, സുരേഷ് അതുകൊണ്ടാണ്, മനസ്സിലായില്ല, അതൊരു രാഷ്ട്രീയ താല്പര്യമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചിത്ര ഹിന്ദുവാണ്, ഹിന്ദുത്വ ആയി ബന്ധപ്പെട്ട ഒരു ഒരു സംഗതിയാണ് ഇവിടെ ഈ ayodhya യിൽ നടക്കുന്നത് എന്ന മറ്റൊരു പ്രചരണം ദേശീയ തലത്തിൽ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ അതാണ് ശരിയെന്ന് സാമൂഹ്യ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാടിൽ സ്വാധീനിക്കാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്ന് കരുതിയിട്ടുള്ള എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ള ഏതാ മലയാളിയുടെ സ്വന്തം ശാലീനതയുള്ള ചിത്ര എന്ന നിലപാടിൽ നിന്ന് ചിത്ര ഇതാ മറ്റൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് മാറുന്നു എന്ന തോന്നലിൽ ചിത്രയ്ക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു സ്വാധീനം ഏതെങ്കിലും തരത്തിൽ ചിത്ര ഇപ്പം ഈ പറഞ്ഞ ഹിന്ദുത്വ സംവിധാനത്തിന് സഹായകരമാകരുത് എന്നുള്ള നിലയ്ക്കാണ് ചിത്രയ്ക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. അത് രാഷ്ട്രീയമാണ്, അതിനിവിടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമുണ്ട്, ചിത്രയ്ക്കുണ്ട്, എതിർക്കുന്നവർക്കുണ്ട്.
ഓക്കെ. അതെ, എന്തായാലും ഈ വിഷയം വരുന്ന ദിവസങ്ങളിൽ കുറച്ചുകൂടി, പക്ഷേ ചിത്ര അതിനെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ചിത്രയ്ക്ക് അല്ല ചിത്രയ്ക്ക് അങ്ങനെ പറയാനും ബിനോയ് പറഞ്ഞ പോലെ ചിത്രയ്ക്ക് അങ്ങനെ പറയാൻ, അങ്ങനെ ചെയ്യണമെന്ന് പറയാനും ഞാനങ്ങനെ ചെയ്യുമെന്ന് പറയാനും ഒക്കെയുള്ള താല്പ അവകാശം ചിത്രയ്ക്കുണ്ട്.
അതാണ് നല്ലത്.
അതുപോലെ തന്നെ ആളുകൾക്ക് ചിത്ര അങ്ങനെ പറഞ്ഞതിൽ ഇങ്ങനെ ഒരു തെറ്റുണ്ട്, ഞങ്ങൾക്ക് ചിത്രയോട് വലിയ ബഹുമാനമായിരുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ച് ഇത് ഈ എന്താ പറയുന്നത് ഈ ശങ്കരാചാര്യർ അവരാണല്ലോ, അങ്ങനെ നാല് മഠങ്ങളുണ്ട്. അതിൽ തന്നെ ചിലർക്ക് ഈ ഇപ്പോൾ ഈ പ്രതിഷ്ഠ നടത്തുന്നതുമായൊക്കെ ബന്ധപ്പെട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അപ്പോൾ ആ ഒരാ ഒരാ ആ
അല്ല, അതിലിപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി അല്ല പ്രതിഷ്ഠ നടത്തുക, പ്രധാനമന്ത്രി ശ്രീലകത്തുണ്ടാവും, പ്രതിഷ്ഠ നടത്തുന്നത് അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും.
ആ
അതൊക്കെ ഈ പറഞ്ഞ പോലെ ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന എതിർപ്പുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന സംഗതികളാണ്.
ആയിരിക്കും ആ ആയിരിക്കാം ആയിരിക്കാം അതെ അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം അഭിപ്രായങ്ങൾ അനുകൂലിച്ചും എതിർത്തുമൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരും. അപ്പോൾ നമ്മുടെ ചർച്ച എന്താണെന്ന് വെച്ചാൽ ചിത്രയ്ക്ക് എങ്ങനെ പറയാം, അത് മാത്രമല്ല ചിത്ര ചിത്രയെന്നല്ല ആരങ്ങനെ പറയുമ്പോഴും ഒരു സാധാരണക്കാരനായ ഒരാളങ്ങനെ പറഞ്ഞാൽ അത്ര പെട്ടെന്ന് ആ അത് അവനങ്ങനെ പറഞ്ഞു അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിത്രയെ അങ്ങനെ പറയുമ്പോൾ അതിൽ മറ്റൊരു മാനം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ വിഷയം.
അതുകൊണ്ടാണ് ഈ പറഞ്ഞ സെലിബ്രിറ്റീസൊക്കെ ഈ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്.
അതെ അതെ
നിങ്ങളെ ഇവിടെ സെലിബ്രിറ്റീസ്, നിങ്ങളെ ചിത്രയെ ഗായികയായിട്ടാണ് ഈ ലോകം പരിഗണിക്കുന്നത്, ചിത്രയെ ഒരു പൊളിറ്റീഷ്യനായിട്ടല്ല.
അതെ, ആ ചിത്ര ഒരു പൊളിറ്റീഷ്യനും അല്ല, ആ പൊളിറ്റീഷ്യനും അല്ല, അതെ, ആ
അതുകൊണ്ട് തന്നെ ചിത്രയ്ക്ക് ചിത്ര പൊളിറ്റീഷ്യനും അല്ല. പക്ഷേ ചിത്ര ഈ പറഞ്ഞ അറിഞ്ഞോ അറിയാതെയോ, ഒന്നുകിൽ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒന്നും അറിയാതെ, ഒന്നുകിൽ ചിത്ര പത്രം വായിക്കാതെ ടി വി കാണാതെ, അല്ലെങ്കിൽ പത്രം വായിക്കാൻ ടി വി കാണുകയും ചെയ്തിട്ട് ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം, ഈ ഒട്ടും പതിവില്ലാത്തവണ്ണം
അല്ല, അതെ, വളരെ ആ അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഒരു വിവാദം ഉണ്ടാകുമെന്നറിയാതെ അറിയാതെ അതെ, അതായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും അതെ അതെ ആ ആ
അറിയാതെ, ഇതിലെന്തുമാകാം. ഒരുപക്ഷെ ചിത്ര ഇരയായിട്ടുണ്ടാവാം ഇതിന്. ഇപ്പം രണ്ടായാലും അത് ചിത്രയുടെ ഒരു ജനപ്രീതിയെ ബാധിച്ചു എന്നുള്ള, ചിത്രയുടെ ജനപ്രീതിയെ ബാധിച്ചു എന്നുള്ള ചിത്രയുടെ മാത്രം വിഷയമാണ്. കാര്യം ചിത്ര ഈ പറഞ്ഞ കാലം എത്രയോ വർഷങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് പാടി ചിത്ര ഇനി നേടാനൊന്നുമില്ല. ആറ് സ്റ്റേറ്റ് അവാർഡും ഇരുപത്തിയഞ്ചിലേറെ സംസ്ഥാന അവാർഡുകളും പല സർക്കാരുകളുടെ പല സ്റ്റേറ്റുകളുടെ വാങ്ങിച്ച ചിത്ര ആ രംഗത്തെ ഏറ്റവും ഉയർന്ന ആള് എന്നുള്ള നിലയ്ക്കുള്ളൊരു മികവിലാണ് ചിത്ര ഇരിക്കുന്നത്.
ആ
ചിത്ര ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനൊന്നുമില്ല.
അതെ അതെ
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയമായി ഇടപെടുമ്പോൾ മോഹൻലാലിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്, രാഷ്ട്രീയമായി ഇടപെടുമ്പോൾ നേരിടേണ്ടി വരുന്ന എതിർപ്പുകൾ ഒരുപക്ഷെ ചിത്ര അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രീയത്തിൽ ഇടപെട്ടു എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും സ്നേഹിച്ചിരുന്ന ചിത്ര ചിലരാൽ വെറുക്കപ്പെടുന്ന തലത്തിലേക്ക് മാറിപ്പോരുന്ന ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്.
അതെ
അതാർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തുന്നുണ്ട്. കൊച്ചിയിൽ അദ്ദേഹത്തിന് പരിപാടികളുണ്ട്. അതിനുശേഷം ഉള്ള ദിവസം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഈ ദിവസങ്ങളെല്ലാം വാർത്തകളാൽ സമ്പന്നമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ടിറ്റോയെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്നെ ക്ഷണിച്ചിട്ടില്ല, എങ്കിലും ആശംസകൾ നേരെയാണ്.
ശരി, എന്തായാലും ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ അധ്യായം ഇവിടെ പൂർത്തിയാകുകയാണ്. നാളെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.